തൃക്കാർത്തിക ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാർവതി ദേവി കാർത്യായനിയായി അവതാരമെടുത്ത കാർത്തിക ദേവിയുടെ ജന്മദിനമാണ് തൃക്കാർത്തിക. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളും പൗർണമിയും ചേർന്ന് വരുന്ന ദിവസമാണ് കാർത്തിക പൗർണമി. ദീപാവലിക്ക് തുല്യമായ ആഘോഷമാണിത്. പ്രകാശത്തിന്റെ അഥവാ വെളിച്ചത്തിന്റെ ഉത്സവം. ഇത് ആദിപരാശക്തിയുടെയും മുരുകന്റെയും വിശേഷ ദിവസമാണ്. ഈ ദിവസം വീടും പറമ്പും വൃത്തിയാക്കി സന്ധ്യയ്ക്ക് കാർത്തിക ദീപം കത്തിച്ച് തൃക്കാർത്തിക കൊണ്ടാടുന്നു. സകല ദുരിതങ്ങളും കാർത്തിക വിളക്കുകൾ കത്തിച്ചാൽ ഇല്ലാതാകും എന്നാണ് വിശ്വാസം. തൃക്കാർത്തിക ജ്ഞാനത്തിന്റെയും ആഗ്രഹ സാഫല്യത്തിന്റെയും ശുഭത്വത്തിന്റെയും പ്രതീകമാണ്. ഈ ദിവസം നവരാത്രി പോലെ തന്നെ പ്രധാനമായതിനാൽ ദുർഗ, ഭദ്രകാളി, മഹാലക്ഷ്മി ദേവീക്ഷേത്രങ്ങളിൽ ദിവസം പ്രധാനമാണ്. സുബ്രഹ്മണ്യൻ ശരവണ പൊയ്കയിൽ അവതരിച്ച ദിവസമാണിത്. അതിനാൽ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും ഈ ദിവസം വിശേഷമാണ്. ശിവപാർവതി പൂജയ്ക്കും ഈ ദിവസം പ്രാധാന്യമുണ്ട്. തമിഴ്നാട്ടിലെ തിരുവണ്ണാമല അരുണാചലേശ്വര ക്ഷേത്രത്തിലും ഈ ദിവസം വിശേഷമായി മഹാദീപം കൊണ്ടാടുന്നു. താരകാസുരന്റെ പുത്രന്മാരായ ത്രിപുരരെ വധിച്ചു വന്ന പരമശിവനെ പാർവതി ദേവി ദീപം കൊളുത്തി സ്വീകരിച്ച ദിവസമാണിത്. അതിനാൽ ദീപോത്സവമായി തൃക്കാർത്തിക ആഘോഷിക്കുന്നു. ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഭൂമിയിൽ ഉണ്ടാകുന്ന ദിവസമാണ് ഇതെന്നാണ് വിശ്വാസം. ഉമാമഹേശ്വരന്മാരുടെ പുത്രനായ സുബ്രഹ്മണ്യനെ എടുത്തു വളർത്തിയത് കാർത്തിക നക്ഷത്രത്തിന്റെ ദേവതയായ കൃതികമാർ ആണ്. അതിനാൽ തൃക്കാർത്തിക ദിവസം ദീപം തെളിച്ചു പ്രാർത്ഥിച്ചാൽ മഹാദേവന്റെയും ദേവിയുടെയും സുബ്രഹ്മണ്യന്റെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം ഒരുമിച്ച് ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. മഹിഷാസുര നിഗ്രഹം കഴിഞ്ഞു വരുന്ന ദേവിയെ സ്തുതിക്കുന്നതാണ് തൃക്കാർത്തികയായി ആഘോഷിക്കുന്നതെന്നാണ് ദേവി പുരാണത്തിൽ പറയുന്നത്. എല്ലാവർക്കും തൃക്കാർത്തിക ആശംസകൾ.